കമ്പിളിപ്പുതപ്പ് വിതരണം നടന്നു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്കാണ് കമ്പിളി വിതരണം നടന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതപ്പുകൾ വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് നിർവഹിച്ചു. ഓരോ വർഷവും വയോജനങ്ങൾക്കായി നിരവധി പദ്ധതികളാണ് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കി വരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കട്ടിൽ വിതരണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലും പഞ്ചായത്തിലെ വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പദ്ധതികൾ നടപ്പിലാക്കിയത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പഞ്ചായത്തിലെ മുഴുവൻ വയോജനങ്ങൾക്കും കമ്പിളിപ്പുതപ്പുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഈ സാമ്പത്തിക വർഷം പദ്ധതി നടപ്പിലാക്കിയത്. വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി ആറര ലക്ഷം രൂപ മുതൽ മുടക്കി അറുന്നൂറ്റമ്പത് പേർക്കാണ് പുതപ്പുകൾ വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് പുതപ്പുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് നിർവഹിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വിതരണോദ്ഘാടനത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനു റെജി, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, സി ഡി എസ് ചെയർപേഴ്സൺ ശ്യാമള ബാലൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തുളസീധരൻ നായർ, ശൈലജ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Santhanpara.